ഹലോ ഗായ്സ്, അപ്പൊ എന്താ പരിപാടി?
ഇന്ന് നമ്മള് മറ്റേ സനന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സനന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് നമ്മള് കേക്ക് മുറിച്ച് അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മളൊരു മറ്റേ എന്താ പറയാ ഒരു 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 പെണ്ണ് മറ്റേ എന്താ പറയാ ഒരു വ്ളോഗ് ചെയ്തിരിക്കുന്നത് നമ്മളെ കണ്ടത്.
ഓഫർ,
അതിപ്പോ അതില് ഇങ്ങനെ നമ്മളെ ദുബായിൽ കുറെ റെസ്റ്റോറൻറ്റ്സിൽ ഫ്രീ ആയിട്ട് എമിറേറ്റ്സ് ID കാണിച്ചാൽ ഫുഡ് കൊടുക്കും എന്നൊക്കെ പറയണം. അപ്പൊ ഒന്ന് ശരി എന്ന് പറഞ്ഞാൽ അത് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ കിസേസിലുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലുണ്ട്.
കോഴിക്കോട് സ്റ്റാർ.
അപ്പോൾ അവിടെ എമിറേറ്റ്സ് ID കാണിച്ചു കൊടുത്തിട്ട് സാധനം നാണം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നതാണ്, അത് ഞങ്ങൾ കാണിച്ചു തരും. അപ്പോൾ ഫുഡ് ആദ്യം സാധനം ഒന്നും പോയി നോക്കില്ല, നീ പോയില്ലേ ആദ്യം പോയിട്ട്? ഇല്ല ചച്ചോ, നിങ്ങൾ പോയിട്ട് എന്താണ് പോയിട്ട് ഒരു ചിക്കൻ അവർ ഫുള്ളായിട്ട് തരും എന്ന് പറഞ്ഞാൽ. നമ്മൾ ആ വീഡിയോയിൽ കണ്ടത് എന്തായിരുന്നു, ഉച്ചക്ക്
ബിരിയാണി, രണ്ട് ബിരിയാണി.
ഉച്ചക്ക് 2 ബിരിയാണിയും കിട്ടും, മറ്റേ ഡിന്നറിന് ഒരു ഫുൾ ചിക്കൻ എന്നാണ് അതിൽ പറഞ്ഞിരിക്കണ. ആ എന്താണ് ഒരു താത്തല്ലേ അത്, ആ ഒരു താത്ത പറഞ്ഞിരിക്കണം. ഞങ്ങൾക്ക് ആ വീഡിയോന്റെ ക്ലിപ്പ് ഞാൻ അതിൽ കാണിച്ചു തരാം. ഞങ്ങൾ ആദ്യം കോഴിക്കോട് സ്റ്റാറിൽ പോയിട്ട് സാധനം എമിറേറ്റ്സ് സൈഡ് ഒന്ന് കാണിച്ചു നോക്കട്ടെ, അപ്പൊ നമുക്ക് അത് കാണിക്കണത് കാണാം. സനക്ക് ചെറിയ നാണക്കേടൊക്കെ ഉണ്ട്. സന ഉന്തിത്തള്ളി പറഞ്ഞേക്കണം. നമ്മളത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. ഞങ്ങൾ നോക്കട്ടെ കേട്ടോ, ആദ്യം അവരെന്താണ് ചെയ്യുന്നത് എന്ത് പറയുന്നത് നോക്കട്ടെ. ആ ചെല്ല്, ആ എമിറേറ്റ്സിന്റെ കയ്യിലില്ലേ? പോട്ടെ,
ചോദിക്കാം.
ഇതിലാണ് ചോദിച്ചോ, ധൈര്യത്തോടെ ചോദിച്ചോ.
എന്ത്?
പിന്നെ നിങ്ങൾ മറ്റേ ഈ ബർത്ത്ഡേക്ക് വല്ല ഇത് കൊടുക്കണ്ട?
ഇതേ ഓഫർ നമ്മൾ കഴിഞ്ഞ 2 മന്തായി.
കഴിഞ്ഞേക്കണോ? കഴിഞ്ഞ മൊത്തമായിട്ട് കഴിഞ്ഞ? ആ ഓക്കെ, അപ്പൊ ഓക്കെ ഇരിക്കട്ടെ. അപ്പൊ ഗൈസ്, അത് 2 മാസമായിട്ട് കഴിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത് കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ്. അപ്പോ അത് 2 മാസമായിട്ട് ആ ഓഫർ കഴിഞ്ഞിരിക്കണത്രേ.
ഞാൻ പറഞ്ഞില്ലേ,
ആ ഇജാസ് പറഞ്ഞ പോലെ തന്നെ ആയി അറിയാം.
ആ അപ്പൊ അത് എന്ത് ഓഫറാണ് അവർ കൊടുക്കണത് നമുക്ക് മനസ്സിലായില്ല.
ആ പെണ്ണ് ചതിച്ചു ഗായ്സ്.
അതാ
എന്താ സനക്ക് പറയാനുള്ളത് ഫസ്റ്റത്തെ?
ഫസ്റ്റ് തന്നെ.
ഇനി അടുത്തത് എവിടെയെന്നാണ് പറഞ്ഞത്? ആ വീഡിയോ എടുക്ക്, ആ വീഡിയോ എടുക്ക്, നമുക്ക് ഇനി പോയി കാണിച്ചിട്ട് ആൾക്കാർ വരാൻ പാടില്ലല്ലോ ഇങ്ങനെ.
അടുത്തത് സിൻഡ ഫ്രഷ്.
അടുത്ത സിൻഡ ഫ്രഷോ?
പോയി പറ.
നമുക്ക് സിൻഡ ഫ്രഷിൽ നോക്കാം. ചച്ചാ ഹായ് പറ കേട്ടാ.
പോയി.
ആ വീഡിയോ ആർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു?
ആ, ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വീഡിയോ ഇടണ്.
അല്ല, അത് ചിലപ്പോ ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലവര് ഇത്ര മാസത്തിന് കൊടുക്കണുണ്ടാവുള്ളൂ എന്നൊക്കെ ഉണ്ടാവുമല്ലോ ഡേറ്റ് ഒക്കെ.
അത് ചിലപ്പോ കൊറേ മുന്നിട്ടതായിരിക്കും.
ഞാൻ നല്ല നിനക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ.
ഞാൻ നിനക്ക് ഇന്നലെ ഷെയർ ചെയ്തത്.
ആ.
ആ, എന്താ guys, birthday freebies in UAE.
ഇതാ.
അപ്പൊ നമ്മൾ കോഴിക്കോട് സ്റ്റാർ സ്റ്റോറിൽ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫെയിലായി.
പറഞ്ഞില്ലേ?
ഇനി അടുത്ത കേസ് നമുക്ക് സിൻഡ ഫ്രഷ് ട്രൈ ചെയ്ത് നോക്കാം.
സിൻഡ ഫ്രഷ് പോവാ.
ഇനിയിപ്പോൾ അവര് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെ കിട്ടുണ്ടോ ഇല്ലേ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നമുക്ക് ഇനി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം. ഞങ്ങളപ്പോ സിൻഡ ഫ്രഷിലേക്ക് ഇറങ്ങിയതായിരുന്നു. നോക്കിയപ്പോൾ സാനന്റെ വേറൊരു പുതിയ കണ്ടുപിടുത്തം, ബാസ്കിൻ റോബിൻസിൽ ഈ സാധനം ഫ്രീ ആയിട്ടുണ്ട്.
വിട്ടുപിടി.
സാധനം പറഞ്ഞ കേട്ടോ, അല്ലേ സാന?
ഐസ്ക്രീമാ.
അവിടെ പോയിട്ട് ഇനി അടുത്ത നാളെ കിടാൻ വേണ്ടി സാധനം പോകുന്നുണ്ട്. ഒരു എമിറേറ്റ്സ് ഐഡി കൊണ്ട് എന്തൊക്കെ കിട്ടും എന്നുള്ളത് നമുക്കും അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. ജാസ് എവിടെ? ജാസ് എന്തെങ്കിലും കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് നടക്കാണ് ജാസ്. ഹലോ പറ, അതെ ഹായ് പറ. ഒരു ഫ്ലൈ കിസ് കൊടുക്ക്, ഒരു ഫ്ലൈ കിസ് കൊടുക്ക്. അങ്ങനെ ഫ്ലൈ കിസ് കൊടുക്കാൻ നോക്കട്ടെ, കൊടുക്ക് ഫ്ലൈ കിസ് ഇട്ട്.
കൊടുക്ക്, കൊടുക്ക്.
എന്താ കാണിക്കുന്നു? ആ, അപ്പോൾ ഗൈസ്, നിങ്ങൾ ബാസ്കിൻ റോബിൻസിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് അവിടെ പോയിട്ട് ചോദിച്ചിട്ട് എന്താന്നുള്ളത് നോക്കട്ടെ. സാധനൻ്റെ മോഹം കണ്ട സാധനം ചിരിച്ചിരിച്ച് പോകുന്നുണ്ട്. എവിടെ അത് കാണാനല്ലോ.
ഇതാ ഇവിടെ.
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഫ്രണ്ട് ക്യാമറ ആക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് സാധനം എന്താ ചെയ്യണമെന്ന് ആദ്യം നമുക്ക് അറിയണല്ലോ. ആ ചെന്നോ സാധനം. ആ ഉള്ളിൽ കുറേ കേക്കൊക്കെ ഉണ്ട്, അതൊക്കെ പൈസ കൊടുത്താൽ മേടിക്കാൻ കിട്ടും. ഇനി വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കിട്ടുമോ എന്നുള്ളതാണ് നമുക്ക് സംശയം. Okay, let's go, let's see.
Excuse me, you have any birthday offer here?
അടിപൊളി അടിപൊളി Ice cream.
No? No.
അവിടെയും പോയി സനന്റെ കാര്യം. സനന്റെ അടുത്ത് ആരാണ് ഇതൊക്കെ പറഞ്ഞത്, ഭാസ്കർ റോബിൻസിൽ ഇതൊക്കെ ഉണ്ടെന്നുള്ളത്?
ഇല്ല, ഇവിടെ നമുക്കൊരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു റംഷിഖാന്റെ ബർത്ത്ഡേക്ക്.
അത് ഇതല്ല, അത് മഷ്രിഖിന്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അതിന്നാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ
അല്ലാണ്ട് ബർത്ത്ഡേന്റെ അല്ല. എവിടെ ഫ്രീ കിട്ടിട്ട് അവിടെ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന സാധനം.
വീണ്ടും വാങ്ങി
വീണ്ടും വീണ്ടും പോയി. അപ്പോ ഷോപ്പ് നമ്പർ 2-ല് പോയിട്ട് അവിടെയും പോയിട്ട് നമ്മള് ഇതാ മൂഞ്ചിട്ട് വരുന്നത്.
ഐസ്ക്രീം കിട്ടായിരുന്നു. ആ അതാണല്ലേ. പക്ഷെ ഞങ്ങളത് അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന റംഷിഖാന്റെ ഒരു ബർത്ത്ഡേക്ക് ആയിരുന്നേ.
ഇനിയിപ്പോ
അപ്പൊ ഞാൻ വിചാരിച്ചു ബർത്ത്ഡേക്കാണെന്ന്.
ഈ ബർത്ത്ഡേക്കാണോ?
അല്ല, അതിന് മുന്നേ എന്തോ ഒരു ബർത്ത്ഡേക്ക്
അപ്പൊ അതൊക്കെ എഴുതിണ്ടാവൂലേ?
ഈ ബർത്ത്ഡേ ഒക്കെ ഒന്നല്ല, അത് നമ്മള് ഇതുമാതിരി മഷ്രിഖിന്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അത് എനിക്കറിയാമായിരുന്നു, അവന്റെ സാധനം ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സാധനത്തിന്റെ വീഡിയോ നമുക്കൊന്നും ഇതിൽ കിട്ടണല്ലോ.
റംഷിക്കൊക്കെ അറിയായിരുന്നു. എന്നിട്ട്
അല്ല, എനിക്കറിയണത് മഷ്രിഖിന്റെ ആണെന്നുള്ളത്. അത് നീ ഇറങ്ങട്ടെ പറഞ്ഞ് നോക്കാൻ വേണ്ടി. ഇനിയിപ്പോ അഥവാ ഫ്രീ കിട്ടിയാലോ നമുക്ക്. അപ്പൊ ഗൈസ് ഇനിയിപ്പോ അടുത്തത് നമ്മൾ സിൻഡാ ഫ്രഷ് ആണ്.
ബർത്ത്ഡേ ആയിട്ട് ഇന്ന് ഫുൾ നാണം കെടലാ.
ഇതിപ്പോ കഴിഞ്ഞിട്ടുണ്ട്, ഇതിവിടെ മൂഞ്ചിട്ടുണ്ട്. അപ്പോ ഇനി അടുത്തത് അവിടെ പോയിട്ട് മൂഞ്ചോ നോക്കിയിട്ട് വരാം വന്നിട്ട്. അപ്പൊ ഗൈസ് അടുത്ത ലൊക്കേഷൻ, ഇത് ലൊക്കേഷൻ മാറി കളിക്കല നിങ്ങളുടെ പണി കേട്ടാ. അതപ്പോ നമ്മള് ഇതാ അടുത്ത സിൻഡാ ഫ്രഷിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. സിൻഡാ ഫ്രഷ, ഫലൂഡ നേഷൻ, ഇതെല്ലാം ഒരു ലൈനിൽ വരുന്ന ടീ ജംഗ്ഷനിക്ക് സൈസിൽ. അപ്പൊ ഇപ്പൊ അവിടെ ഉള്ളത് ഞാൻ അവിടെ പോയിട്ട് നോക്കി. അവിടെ ഈ സാധനം ചോദിക്കാൻ പോകാനൊരു മടി തന്നെ. നമുക്ക് ആൾക്കാർ വീട് ഇടുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പോയി ചോദിക്കണം പറഞ്ഞാൽ കുറച്ച് ധൈര്യം വേണം. ഇനിയിപ്പോ ധൈര്യം ഇനിയിപ്പോ ഇജാസ് പോയി ചോദിക്കൂലേ?
ആര് ഞാനാ?
ആ
എന്റെ ബർത്ത്ഡേ, ബർത്ത്ഡേ സന്താ ബർത്ത്ഡേ.
അല്ല, സാധനം ആ സാധനം എമിറേറ്റ്സ് ആയിട്ട് വെച്ച് ചോദിക്കണം, ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞാൻ ഫസ്റ്റത്തിൽ ചോദിച്ചെന്നുള്ളൂ. ഇതിപ്പോ തേർഡ് വീഡിയോ കേട്ടോ ഗൈസ്. നമുക്ക് ഇനിയിപ്പോൾ അടുത്തതിൽ നോക്കിയിട്ട് എൻട്രൻസിൽ പോകുമ്പോൾ തന്നെ നമുക്ക് നാണക്കേടാണ്. അവിടെ ആൾക്കാരിലൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. തിരക്കില്ലെങ്കിലാണ് കുറച്ച് പോയിട്ട് ചോദിക്കാനൊരു ധൈര്യമുള്ളൂ. അപ്പൊ ബർത്ത്ഡേ ആള് വരും, ഒക്കെ കയറിക്കോളും. പോയിക്കോ പോയിക്കോ.
ഉമ്മാന്റെ അടുത്ത്
പിള്ളേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ടോ?
നമ്മളൊരു വീഡിയോ കണ്ട് വരികയാണേ. ഇവിടെ ബർത്ത്ഡേക്ക് വല്ലതും കൊടുക്കണ്ടോ? ഉണ്ടല്ലേ?
കൊടുക്കണ്ട? എന്താണ് പായസം കൊടുക്കണ്ട?
പായസം
ആ അപ്പൊ ഗൈസ് ഒന്ന് സക്സസ് ആയിട്ടുണ്ട്. സാധനം ചിരിക്കണ്ട, ഏതെങ്കിലും ഒന്നെങ്കിലും ഒന്ന് കിട്ടട്ടെ പറഞ്ഞിട്ടിരിക്കണ്ട. ഏതച്ചോ പായസം കിട്ടിയേ പറയും, പായസം പായസം പറയും. അങ്ങനെ ഒന്നിന്ന് ഞങ്ങള് രക്ഷപ്പെട്ട്, രണ്ടെണ്ണം പോയിട്ടുണ്ടെങ്കിൽ വന്നു.
ഇവിടെ വന്നപ്പോൾ കിട്ടൂലെന്ന് വിചാരിച്ചു വന്നതാ, പക്ഷെ കിട്ടി.
ടെസ്റ്റിംഗ് ആണ് മൊത്തം. ഇവിടെ മെയിൻ പാലടല്ലേ, പാലടന്റെ പായസം.
ഇല്ല, ഇതാ ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ.
കിടുക്കാച്ചി പാലട പായസം, പാലട ഐസ്ക്രീം, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വായിക്കൂടെ വെള്ളം വരും. അജാതി ടേസ്റ്റാണ്. നോർമൽ ഇതിന് എത്ര? 10 ദിർഹംസാ? 10 ദിർഹംസ് അല്ലേ? 10 ദിർഹംസിൻ്റെ പായസങ്ങളുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ കുറേ പ്രത്യേകമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്, എന്തൊക്കെ കുറേ വെറൈറ്റീസ്. ചോ തരില്ല, എനിക്ക് തരില്ല, അതൊന്നും കിട്ടില്ല. ഇവിടെ പോരെ. ഇതാണ് ഇവരുടെ മെയിൻ സാധനം, തണുത്ത പായസം. ഇത്
ചിൽഡ് പാലടയാണ് കേട്ടോ.
ചിൽഡ് പാലട പായസം. ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കല്യാണമൊക്കെ മറ്റേ ഹിന്ദുക്കൾസിന്റെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനമാണ്. അവിടെയൊക്കെ പോയാൽ നമ്മൾ പണ്ട് കാറ്ററിങ്ങിനൊക്കെ പോണ പരിപാടി ഉണ്ടായിരുന്നു നമ്മൾ. അപ്പം നമ്മൾ അടിച്ചുരുട്ടും. ചോറ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ പായസം കുടിച്ച് വയറ് നിറയ്ക്കുന്ന പരിപാടിയായിരുന്നു ഈ പാലട. അതൊക്കെ ഒരു ഓർമ്മകളാണ്. ഇനിയിപ്പോൾ അടുത്ത് ഞങ്ങൾ ഇത് മേടിച്ചിട്ട് സാധനം അത് മേടിച്ചോ. ഈ കിട്ടുന്ന സാധനം എന്താണെന്ന് നോക്കട്ടെ. അത് കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ട്.
ഒരാൾക്ക് കുടിക്കാൻ പറ്റണോ?
ഒരാൾക്ക് കുടിക്കാനുള്ള കിട്ടി, ഒരാൾക്കെങ്കിലും കുടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ചെച്ചു, അനക്കെന്താ വേണ്ട? ഇത് വേണോ? മിൽക്ക് കേക്ക് വേണോ? You want milk cake? Yeah, yes, yes or no? Tell yes, tell yes. ഏ പറ. ഹൈഫൈ ഇട്ട് ഡാഡിക്ക്, ഹൈഫൈ ഇട്ട്, ഹൈഫൈ താ താ ഡാഡിക്ക് ഹൈഫൈ താ. ഏ ആ ആ എനിക്ക് പായസം തരാം കേട്ടാ, പായസം തരാം. ആ തരില്ല, അവര് തരില്ല എനക്കൊന്നും. ഇപ്പം തന്നെ അടുത്ത ദിവസം എനിക്കിപ്പോ ഒന്ന് സക്സസ് ആയി.
അതെ. ഇനി എന്താ, ഇനി ഇങ്ങോട്ട് തിരിക്കേ.
അതാ അത്. ആ ഇനിയെന്താ ഇനി അടുത്തത് എവിടെ?
ഇനി അടുത്തത് അവിൽ മിൽക്ക് മൗസി.
ആ ഇനി മൗസിയിൽ അവിൽ മിൽക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഒരാൾക്ക് കുടിക്കാനുള്ള ഉണ്ടാവുള്ളൂ. അപ്പൊ സനന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഒന്ന് കറാമ പോയിട്ട് കുടിക്കാനോ ഒന്ന് മറ്റേ കിസൂസ് പോയിട്ടും മേടിക്കാന്ന് പറയുന്നത് സന. 10 ദിർഹത്തിന് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് വന്നതാ. ഇത്രയും വലിയ പായസമാണ് അവരാക്കി തന്നിരിക്കുന്നത്. ഗൈസ് പോരെ, പാലട നമ്മൾ ഉണ്ടാക്കി കുടിക്കൂല. ഇത്ര ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളൊരു സ്പേഷ്യസ് സിൻഡ ഫ്രഷ് ഇവിടെ നിങ്ങൾ കുടിക്കണം കേട്ടോ.
നമ്മളിവിടെ ഇരുന്നിട്ടാ കുടിക്കണേ.
എല്ലാ ആൾക്കാരും ഇവിടെ വരണം, ട്രൈ ആക്കണം. Thank you. എന്നാ എനിക്കൊരു പായസം കിട്ടിയിട്ടുണ്ട്,
പായസം കിട്ടി, ഫ്രീ പായസം.
ഫ്രീ പായസം അടിച്ചു വിട്ടിട്ടുണ്ട്. ചെച്ചോ എണീക്ക്.
ഗ്ലാസ് തരുമോ അവര്?
ഗ്ലാസ് വീട്ടിൽ പോയി കുടിക്കാം.
വീട്ടിൽ പോയിട്ടാ കുടിക്കണേ.
ബ്രോ
ഗ്ലാസ് ഉണ്ടോ?
ബ്രോ അവിടെ ഐസ്ക്രീം ഉണ്ട്, പാലട ഐസ്ക്രീം ഉണ്ട് ഗൈസ്. ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഈ സാധനം. നിങ്ങൾ പാലട ഐസ്ക്രീം ഇവിടെ ഫുൾ പാലടൻ്റെ ഐറ്റംസ് ആണ്, ഭയങ്കര ടേസ്റ്റാണ് ഇവിടെ. നമ്മൾ നോമ്പ് കാലത്തൊക്കെ നോമ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പാലട കുടിക്കാറുണ്ട്.
ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് തന്നെ കുടിക്കായിരുന്നു. ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കുടിക്കായിരുന്നു.
ബ്രോ ഗ്ലാസ് ഉണ്ടാവും? ആ ഒരു ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ടേസ്റ്റ് ചെയ്യാം. എങ്ങനെ ഉണ്ടെന്ന് ഇപ്പം തന്നെ പറഞ്ഞുതരാം.
അപ്പോൾ അങ്ങനെ പാലട കിട്ടി ഗൈസ്. പിന്നെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ വന്ന് ഇരുന്നുണ്ട്. ഫ്രീ കിട്ടിയ സാധനമാണെങ്കിലും ഇരിക്കണം ഇവിടെ, പുറത്തു പോവല്ല, ഇവിടെ വന്ന് ഇരുന്ന് കുടിക്കണം. ഞാൻ അവരെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കണം അവർക്ക്. സംഭവം ഗൈസ് തണുത്ത പാലട പായസം ഇത്ര വലുതാട്ടെ, ഇതൊരു 3-4 പേർക്ക് കുടിക്കാം.
ഇവിടെ കൊറേ വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നാലാൾക്ക്.
അപ്പോൾ ആ മറ്റേ ആൻറ്റി വീഡിയോ ഇട്ട പോലെ എന്താണ് രണ്ടാമത്തെ ഒന്ന് സക്സസ് ആയിട്ടുണ്ട്. ഒന്നാമത്തെ ഞങ്ങൾ പാളിപ്പോയെങ്കിലും അത് എപ്പോൾ വീഡിയോ ഇട്ടാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു 5, എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ നോക്കുമ്പോൾ 5 ഡേയ്സ് മുന്നെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ട് കോഴിക്കോട് സ്റ്റാർ പോയപ്പോൾ അവർ പറഞ്ഞില്ല എന്നുള്ളൂ. അതെന്താ സംഭവം നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ പാലട കുടിക്കാൻ പോകുന്നു. ചേച്ചോ, അനക്ക് പാലട പൈസ വേണോ ചേച്ചോ?
ഇനി കുടിക്കണത് കട്ട് ചെയ്യാ, അടുത്ത ഷോട്ടാക്ക്.
പാലട പൈസ വേണോ? ആ അതെ, നമ്മളിത് ഇതൊന്ന് ആദ്യം ഒന്ന് ഒഴിക്കട്ടെ, എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അയ്യോ,
ഗൈസ് പായസം ഇത് മൂന്നല്ല, ഇതൊരു രണ്ട് ഈ ഗ്ലാസ്സിൽ ഫുള്ളാണ്.
ഒരു 5-6 ആൾക്ക് കഴിക്കാനുള്ളൂ.
ഇനിയും ഇതിൽ മുക്കാ ഭാഗത്തിൽ ഇനിയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല തണുത്ത പായസം.
വീഴണ്ട കേട്ടോ, ഞാൻ തരാം. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഏയ് എന്താ ടേസ്റ്റ്. നാളൊക്കെ വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകാല്ലേ അല്ലേ ജോസേ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
എങ്ങനെയുണ്ട് അല്ലേ?
നല്ല ഇതുണ്ട്. നല്ല മധുരം.
ഇത് കുടിച്ചിട്ടില്ല നീ?
നല്ല മധുരമുള്ള ടേസ്റ്റ് ആണല്ലേ.
നീ ഇത് കുടിച്ചിട്ടില്ല?
ഞാൻ ജംഷിക്കാനോട് എവിടെ പോയിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട് നമ്മൾ അവിടുന്ന് കാറാമിയെന്ന്.
ആ ആ
ആ ഐസ്ക്രീം ഇതിന് ഇതിന്റെ
ഐസ്ക്രീമും സൂപ്പറാണ്. ചേച്ചിക്ക് നല്ല ഇഷ്ടമായി കണ്ടോ.
അല്ല, അവൾക്ക് മധുരം കൊടുക്കണ്ട
ഇവിടെ വാ, ചേച്ചി, ചേച്ചി. ഇങ്ങട് വാ, ഇങ്ങട് വാ,
ബേബി, അത് വേസ്റ്റ് ആണ്. ഗൈസ് ഒരു മിനിറ്റ്, ഞങ്ങളിത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് വേറൊരു ബർത്ത്ഡേ ടീം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഇങ്ങട് വാ. നല്ല ടേസ്റ്റുള്ള പായസം, ടേസ്റ്റുള്ള പായസം.
ഇവര് ബർത്ത്ഡേക്കാർക്ക് തന്നെ പായസം കൊടുത്തിട്ട് എന്താണ് തീരും തോന്നുന്നുണ്ട് ഇവരെ പായസം.
ആ. ശരിക്കും നമ്മള്
ക്വാണ്ടിറ്റി പറയാ.
പക്ഷെ ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി കേട്ടോ, നല്ല നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ സിന്റെ ഫ്രഷ്. നാട്ടിൽ നമ്മുടെ കല്യാണത്തിന് ചൂട് പാലട പായസം കിട്ടുന്നതല്ലേ, ഇവിടെ അതല്ല, ഇവിടെ നല്ല തണുത്ത പാലട പായസം. ഓ അതിന് ടേസ്റ്റ് പറയാൻ പറ്റില്ല, കുടിക്കന്നെ വേണം. അപ്പോൾ ഒന്ന് സക്സസ്ഫുള്ളായി. ഇനിയിപ്പോൾ അടുത്തത് എവിടേക്കാ പറഞ്ഞാൽ മോസില്ല, പക്ഷെ മോസി അങ്ങോട്ട് പോകണ്ടേ. അയ്യോ, ഇനി മോസിലും കൂടി പോയിട്ട് ഒന്ന് നോക്കണം. ബാക്കിയുള്ളതൊക്കെ ആ ചേച്ചി പറഞ്ഞത്
ഓസിൽ ബനാന വില്ല് കിട്ടൂട്ടാ.
മൗസിൽ എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
നമ്മള് അതില്
അതെ, ഉറപ്പാ.
ബനാന വില്ല് കൊടുക്കണ്ട
അത് ഓഫറാണോ?
രജിസ്റ്റർ ചെയ്യണമെന്നോ അങ്ങനെ എന്തൊക്കെയാണെന്ന്
റംഷിക ബനാവിലുണ്ടെന്ന്.
ബനാന വില്ല് കണ്ടില്ലേ?
ആരാ പറഞ്ഞു, വെറുതെ പറയണത്.
ഏത് വീഡിയോ കണ്ടിട്ട് ഞാന്.
ഏയ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല അവിടെ. അപ്പോൾ കേസ് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ ഞങ്ങൾ അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ,
ഇപ്പൊ ഗായ്സ് അങ്ങനെ തേർഡ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ.
അതെ നിൻ്റെ അടുത്തല്ലേ മൈക്ക്? ആ അത് സംസാരിച്ചോ. അപ്പോൾ അടുത്ത ഞങ്ങളുടെ അടുത്ത ലൊക്കേഷനായ മൗസി. ഇവിടെ പോയിട്ട് ഞങ്ങൾ കിട്ടോ കിട്ടില്ല എന്നുള്ളത് പോയി നോക്കിക്കഴിഞ്ഞാലേ അറിയുള്ളൂ. എല്ലാത്തിലും പോയി ട്രൈ ചെയ്യാലോ. ആ ചേച്ചി പറഞ്ഞതല്ലേ, ആ ചേച്ചിക്കല്ലേ ഇതിനെ കുറിച്ച് നല്ല ഐഡിയ.
ചേച്ചിയല്ല, താത്ത.
താത്തേ ചേച്ചി ആരും ആയിക്കോട്ടെ, എൻ്റെ അടുത്തൊന്നല്ല, എൻ്റെ അടുത്ത് എമിറേറ്റ്സ് ഐഡി.
എമിറേറ്റ്സ് ഐഡിയോ എടുത്തിട്ടില്ലല്ലോ.
ഹായ്.
ഹായ് പറ ചേച്ചു. ഞങ്ങൾ മോശി പോവാണ് പറയും. മോശി, മോസി, മോസി എവിടെ? മോസി. Okay, let's go.
അവിടെ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്?
ആ, അവിടെ എഴുതി
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബർത്ത്ഡേ.
അപ്പോൾ അത് ഫ്രീ ഉണ്ട്. എഴുതി വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, നാണം കെടേണ്ട ആവശ്യമില്ല. ആ, for friends discount age percentage. ഇതാണ് അപ്പോൾ പുതിയ
ബർത്ത്ഡേന്റെ.
ബർത്ത്ഡേക്ക് ഏത് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടോ? വില കൂടി എടുത്തു.
അപ്പൊ കോളടിച്ചു.
ഒന്നീ വില കൂടി എടുത്തോ, ഏതാണ്ട്.
മിൽക്ക് മാത്രം എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഫുഡില്ലല്ലോ.
ഏതാ വേണ്ടതില്?
ഏതാ കഴിക്കാത്ത ഏതാ നോക്കിയിട്ട് പറഞ്ഞോ. പിന്നെ ബാക്കിയുള്ളവർക്ക് ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. ഒരാൾക്ക് ഡിസ്കൗണ്ട് ഉള്ളൂ, രണ്ടുപേർക്ക്?
അല്ല, അവർക്ക് എത്ര
എത്ര പേര് വരുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട്? ഇജാസിന് എത്ര വയസ്സായി?
എനിക്കോ?
അല്ല, അവരെ വയസ്സിന് ആർക്കും ആരുടെ വെറുതെ ഏജിനനുസരിച്ചിട്ട് എല്ലാവർക്കും ബർത്ത്ഡേ.
എന്റെ
ഡിസ്കൗണ്ട് വരുള്ളൂ. ആ ശരി.
ഇതെടുത്തു, പാഷൻ ഫ്രൂട്ട്.
അതാ പാഷൻ ഫ്രൂട്ട്. അതാ ഇജാസിന് ഏതാ ഉണ്ട്? പറഞ്ഞോ ഏതാ? എനിക്ക് ബൂസ്റ്റ് മതി.
ഞാൻ പാഷൻ ഫ്രൂട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് ഒരാൾക്ക് ഫ്രീയും പിന്നെ ബർത്ത്ഡേന്റെ ആളിന്റെ കൂടെ ആരൊക്കെ വരുന്നത് അവർക്ക് അല്ലേ, ആ ആൾക്കുള്ള ബർത്ത്ഡേന്റെ പെർസെൻറ്റേജ് ബാക്കിയുള്ളവർക്ക് ഡിസ്കൗണ്ട് കിട്ടും. ആ, അതാണ് സംഭവം ഇവിടെ. ചേച്ചോ, അനക്കെന്താ വേണ്ട? അനക്കെത്ര വയസ്സായി?
ഇറക്കി അവിടെ താഴെ.
എന്നാ അവിടെ നിന്ന് കളിച്ച മഞ്ഞ കളർ.
എന്ത് ഇവിടെ നിൽക്കില്ലേ?
ഇവിടുന്ന് കുടിച്ചിട്ട് പോവാ.
എന്താ ചെയ്യാ?
എന്താ ചെയ്യാം? ഇവിടുന്ന് കുടിക്കാം. അല്ലാണ്ട് പാർസലാക്കി, പാർസലൊക്കെ പോകും ചേച്ചാ.
നമുക്ക് അവിടെ ഇരുന്ന് കുടിക്കാം.
പുറത്ത് ചൂടല്ലേ, നിനക്ക് ചിലപ്പോൾ ഭ്രാന്തുണ്ട്. ചേച്ചാ എന്ത് നോക്കണേ?
കുടിക്കണ മേലോട്ട് കുടിക്കോ?
ആ അല്ല, നമുക്ക് പുറത്ത് കുടിക്കാം, പാർസലൊക്കെ.
എന്നാ പാർസൽ എടുത്തോ.
ഈ ഏതാ പറഞ്ഞ? ഫ്രൂട്ടീൻ കേട്ടോ.
പാഷൻ ഫ്രൂട്ട് അല്ല പറഞ്ഞെ?
ആ, പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ട്, ഫ്രൂട്ടിനട്ട്.
പാർസൽ എടുക്കുന്നത്.
പാർസൽ എടുക്കും.
ഏയ് ഏയ്.
എനിക്ക് സ്പെഷ്യൽ ബൂസ്റ്റ് വേണം കേട്ടോ.
അടി.
നീക്ക്.
അടി.
ആ, ഏയ്, ഏയ്. അതാ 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 അവിടെ നല്ല വഴുക്കുണ്ട്.
അവിടെ നല്ല വഴുക്കുണ്ട് ടൈൽസ്.
ചേച്ചുവിന് എങ്ങനെ നടക്കണെന്ന് അറിയാലോ, ഫുൾ മഞ്ഞ കളർ ആയതുകൊണ്ട്.
ഏതാ പറഞ്ഞെ? Special ബൂസ്റ്റാ?
സ്പെഷ്യൽ ബൂസ്റ്റ്. പിന്നെ എന്താ?
ഇവിടെ നിങ്ങൾ വീഡിയോ ചെയ്തു.
ഫ്രൂട്ട് നെറ്റ്. ഇരുപത്തി എത്ര? 23-ഓ 24-ഓ?
24-അല്ലേ?
എന്ത്?
വയസ്സ്?
ഇല്ല, 26 ആയില്ലേ?
നിനക്ക് 26 വയസ്സായോ?
24. എനിക്ക്.
വൈക്കാടുന്നേ.
ആ, അവനിക്ക് 25 ആയി, എനിക്ക് 26.
എനിക്ക് 26 വയസ്സായി.
ആ.
തന്നെ കണ്ട 30 തോന്നി.
ഓ.
സനക്കന്നെ സനന്റെ വയസ്സറിയില്ല.
24 2
കൺഫ്യൂഷൻ. മുഖത്തേക്ക് നോക്കുന്നു, 24 അല്ലേ ഇനി 26ആണോ?
24.
ചേച്ചി നോ നോ നോ.
ചീച്ചി, നമ്മളിവിടെ ഷൂട്ട് ചെയ്തിട്ടില്ലേ?
ആ, നമ്മളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പേജിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഷൂട്ട് ചെയ്ത് തരാൻ പറ്റും.
പോക്കറ്റിൽ ഇത് കഴിഞ്ഞില്ലേ? ആവശ്യം കഴിഞ്ഞില്ലേ അല്ലേ?
ആവശ്യം കഴിഞ്ഞില്ലേ? ഇനി വേറെ എവിടെ നോക്കും? ആവശ്യം കഴിഞ്ഞു. ആകെ 33 എവിടെ നാലെണ്ണത്തിൽ കയറിയിട്ട് നമ്മള്. ചേച്ചി വീണോ? ഓ, ബാക്കൊക്കെ തല അടിച്ചാണ്ടല്ലോ.
ഒന്നിൽ മാത്രമാണ് ഫൈനൽ.
വീഴോ? വെഴുക്കുണ്ടല്ലേ?
ആ, അവള് ഷൂ വഴുക്കുണ്ട് കേട്ടോ, വീഴോ കുട്ടി.
അപ്പൊ ഓഫാക്കിയോ സാധനം? എവിടെ ഇത് ഏതോ ഓർഡർ ചെയ്ത്? ഫ്രൂട്ട് നട്ടാ?
ഞാനിത് ഫ്രൂട്ട് നട്ട്.
ഇല്ല, ഫ്രൂട്ട് നട്ട് ജാസ് ഓർഡർ ചെയ്തത്. ഞാനത് സ്പെഷ്യൽ ബൂസ്റ്റും.
ബേബി, ഇങ്ങട് ഇങ്ങട് മണ്ണ് പോണ്ട.
ഇത് ഓർഡർ ചെയ്തിട്ട് എത്ര total ഇത് വരുന്നത്?
You going?
19, 11-ഉം 19 ദിർഹംസ്. ഇപ്പോൾ നമ്മൾ എത്ര കൊടുക്കുന്നുണ്ട്? 14 ദിർഹംസ് അല്ലേ? അപ്പോൾ നമ്മൾ 14 ദിർഹംസിന് രണ്ട് പേർക്കുള്ളതിന് കൊടുക്കണം കേട്ടോ. ഒന്ന് ഫ്രീ.
ഇത് നോക്കി നോക്കി പോ, വഴുക്കുണ്ട്.
നോക്കി കയറി അവൾ പിടിച്ചോട്ടെ, അവൾ വീഴും. അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ അടുത്ത മൗസി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം കഴിഞ്ഞാൽ അടുത്ത് പോകണോ പോകണ്ടേന്നുള്ളത്.
ചീച്ചി എണീക്ക് പൊന്നാ.
എനിക്ക് അവിടെ ചളിയാണ്. അപ്പോൾ അങ്ങനെ അടുത്ത സാധനം കളക്ട് ചെയ്തിട്ടുണ്ട് മൗസിന്ന്. വില കൂടിയ 14 ദിർഹംസിൻ്റെ സാധനം പറഞ്ഞിരിക്കണ്. അതാണ് വില കൂടിയ സാധനം മൗസി 14 ദിർഹംസിൻ്റെ. അപ്പോൾ അത് കിട്ടി. അത് കുടിക്കണ്ട, അത് കുടിക്കാം, അന്നോട് കുടിച്ചിട്ട് പോവാം.
ആ.
ഫുഡ് അപ്പോൾ ഫുഡൊന്നും വേണ്ടല്ലേ? ഇത് കഴിച്ചിട്ട് പായസം കുടിച്ചതിന് വേറെ ഫുള്ളായി.
ഫുള്ളായി. ഇത് ഏതൊക്കെയാണ്? ഇത് ഏതാ?
അതെ, ഇത് എൻ്റെ സ്പെഷ്യൽ ബൂസ്റ്റ്.
ഇത് ഇത്
ഇതാ അതിൻ്റെ സ്പൂൺ തന്നില്ല.
ഉണ്ടാവും, അതിനുള്ളിൽ ഉണ്ടാവല്ലേ? ഉണ്ടാവും, സ്പൂൺ ഉണ്ടാവും.
ഇതാര് വെച്ചിട്ടുണ്ട്? അയ്യോ, ഇതിലെങ്ങനെ ഇപ്പൊ തിരിച്ചറിയാ ഫാഷൻ ഫ്രൂട്ട് ഏതാണെന്ന്?
അപ്പൊ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഇത് ഇജാസിന്റെ അല്ലേ?
അപ്പോൾ ഗൈസ് ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ.
ഡ്രൈ എന്താണ്?
അപ്പോൾ ഗൈസ് ഞങ്ങൾ മോസിന്ന് ഇറങ്ങി. മോസിന്ന് ഇറങ്ങിയിട്ട് ഇനി വേറെ ഷോപ്പിൽ പോകാൻ വയ്യ. ഇനിയിപ്പോൾ ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങി നാളെ ഓഫീസിലുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇതിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി സത്യത്തിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിന് ശേഷം ഇപ്പോൾ നോക്കുമ്പോൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമല്ല. മൗസിയും മറ്റേ പായസമൊക്കെ കുടിച്ചപ്പോൾ തന്നെ നമ്മൾ വേറെ ഫുള്ളായി. ഇനിയിപ്പോൾ അടുത്തത് ഒരു ഷവർമ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഷവർമ ഇവിടെ ഇപ്പോൾ എവിടെ നമ്മൾ വന്നിരിക്കുന്നത്? കിസൈസിൽ.
ഉണ്ടാ ഷവർമ്മ ഉണ്ടാ? അപ്പോൾ ഷവർമ്മ പറഞ്ഞോ, സ്പൈസി. അങ്ങനെ ഒരു 3 ഷവർമ്മ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. വയറ് ഫുള്ളായി, മധുരം കഴിച്ച് കഴിഞ്ഞാൽ അതാ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഇന്ന് ബർത്ത്ഡേൻ്റെ ഒരു വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആ സംഭവം തെരഞ്ഞ് ഇറങ്ങിയതാണ് സംഭവം. ആ ഫുഡ് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കടന്ന് കളിക്കണ സംഭവമാണ്. വേറെ എവിടെ നമ്മൾ ദുബായ് മാളിൽ ഇതിലൊക്കെ ഉണ്ടല്ലോ. ദുബായ് മാളിൽ ഞാൻ അതേമാതിരി ഇതിലൊക്കെ കണ്ടു. ഏതിലാണ് ഏതോ ഒന്നുണ്ട്, ഏതോ ഒരു ഇതിൽ കാണാണ്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷെ അതിൽ നമുക്ക് അതുവരെ ഒന്നും പോകാൻ വയ്യ. ഇപ്പം നമ്മൾ ഇന്ന് കിസൈസിൽ തന്നെ കുറേ ഓടി കളിച്ചു. അപ്പോൾ അതിപ്പോൾ 10 ഇപ്പം സമയത്തിന് 10:30 ഇപ്പം ജാസത് അവിടെ ഷവർമ്മ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. ഇപ്പോൾ നാളെ വർക്കിന് പോകണം. ഇന്നിപ്പോൾ 10 ഇപ്പോൾ ഇവിടെ 10:30. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ അടുത്ത ആരെങ്കിലും ബർത്ത്ഡേ വരികയാണെങ്കിൽ ഇതേപോലെ തെണ്ടി തിരിയണം. പായസം എന്തായാലും കിട്ടും, സിൻഡ ഫ്രഷ് പോയി പായസം കിട്ടും, മോസിയും കിട്ടും. മോസി രണ്ടും കൺഫേം ആയി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചക്കപ്പോത്ത് പോലെ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ നമ്മുടെ മോസിൻ്റെ ഫ്രണ്ടിൽ കയറുന്ന സമയത്ത് ബർത്ത്ഡേക്ക് ഒരാൾക്ക് ഫ്രീ ആണെന്നുള്ളത്. പിന്നെ സിൻഡ ഫ്രഷിൽ നമ്മൾ ട്രൈ ആക്കി നോക്കിയതാണ്, അത് കിട്ടും ചെയ്തു. അത് വലിയ ഡപ്പയിലാണ് ഒരു പായസം തന്നിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-10 പേർക്ക് കുടിക്കാം. ആ ഗ്ലാസ്സിലാണെങ്കിൽ ഒരു 10 പേർക്ക് കുടിക്കാനുള്ള ഇതുണ്ട്, രണ്ടു വട്ടം കുടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ പോയി നോക്കി നോക്ക്, നല്ല ഒരു പായസം കിട്ടും. നാട്ടിൽ കിട്ടുന്ന സെയിം പായസം, അതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ, നാട്ടിലത്തേനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട്.
അതിനെക്കാട്ടി നാട്ടിലുള്ളതിനെക്കാട്ടി ടേസ്റ്റുള്ള പായസം. പിന്നെ ഇനിയിപ്പോൾ വേറെ ഏതൊക്കെയാണ് ഞങ്ങളൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലൊക്കെ രജിസ്റ്റർ ചെയ്യണം തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിലൊന്നും നമ്മൾ ട്രൈ ചെയ്തില്ല. ഇപ്പം നമ്മൾ ഫ്രീ കിട്ടിയപ്പോൾ ജസ്റ്റ് ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതിപ്പോൾ ഇന്നൊരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ബർത്ത്ഡേക്ക് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷെ ഇപ്പോൾ കഴിക്കാൻ സ്ഥലമല്ല ഉണ്ടായി. സനക്ക് ഷവർമ്മ മതി പറഞ്ഞു, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ പോയി എനിക്ക് വിശക്കണേ പറയും.
ഷവർമയിൽ ഒതുക്കി.
ഷവർമ്മയിൽ ഒതുക്കല്ലേ, ഷവർമ്മയിലുള്ളൂ. ഇനി ഇറങ്ങണ്ടേ അണക്ക. എൻ്റെ വയറ് പിന്നെ ആന വയറാണ്, അതെടുത്തിട്ട് തിന്നാൻ പറ്റും. ജാസൻ എന്താ പറയുള്ളത്? അല്ല, അങ്ങനെ ഷവർമ്മ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പൊ എന്താ ഷവർമ്മ ഇറങ്ങണേ?
ആ.
മൂന്ന് ഷവർമ്മ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ കാര്യം ആരാ വേണി വെറുതെ ഓണടിക്കാൻ വേണ്ടിട്ട് നാടാന്ന് വിചാരമുണ്ട്. ആ ചെച്ചോ, ആ ചെച്ചനൊന്നും പറഞ്ഞില്ല, എൻ്റെ കുട്ടിക്കൊന്നും കൊടുത്തില്ലേ?
ഇത് താഴെ ഇടും.
Hello guys, hello guys, hello guys, hi, say hi, say hi, say hi, say hi.
hi പറ, ഹായ് പറ പൊന്നു. ചെച്ചോ hello പറ. ഒരു ഫ്ലൈ കിസ് കൊടുക്ക് എല്ലാവർക്കും, ഒരു ഫ്ലൈ കിസ് കൊടുത്താ.
Ice ice
നോക്കട്ടെ നോക്കട്ടെ, ഫ്ലൈ കിസ് കൊടുത്താ നോക്കട്ടെ. ഇത് ഞാൻ തരില്ല. ഫ്ലൈ കിസ് കൊടുക്ക്, ഫ്ലൈ കിസ് ആയിട്ട് എങ്ങനെ ഫ്ലൈ കിസ് ആയിട്ട്?
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
തിന്നാൻ പോള.
അതിപ്പോ കഴിക്കോളൂ, അത് കൊടുക്കണ്ട കൊടുക്കണ്ട കളയും.
അവൾക്ക് സന്തോഷം നോക്കാതെ കിട്ടിയപ്പോ.
ചേച്ചി ഫ്ലൈ കിസ് കൊടുക്ക്, ഫ്ലൈ കിസ് ഇട്ട് കാണിക്ക്. എങ്ങനെ
Flying.
നോക്കട്ടെ. ഹായ് ടാറ്റ പറ, ടാറ്റ പറ, നന്ന് ടാറ്റ പറ.
ടാറ്റ പറ, ടാറ്റ പറ.
ഓ ടാറ്റ പറ. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ ഗുജാസിന് എന്താ ഒരാള്
അപ്പൊ ഗൈസ് ടാറ്റാ. അപ്പൊ ഞങ്ങളാണ് നിങ്ങളോടൊപ്പം Brothers track.
brothers track. Okay.